ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ബിൽവാദ്രിക്കായി ഗമിക്കാം, വിരവിനൊടിഹ രാമാവതാരം കഥിക്കാം. കല്യാണത്തോടിരിക്കാം, കഠിനതരമായുള്ള പാപങ്ങൾ പോക്കാം. വല്ലായ്മക്കേടൊഴിക്കാം, മരണസമയത്തു മോക്ഷം ലഭിച്ചിടുമേ. എല്ലാവർക്കും ഭജിക്കാം ശ്രീവൈകുണ്ഠനാഥ വിൽവാദ്രിനാഥം ഭജേ. സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന ജാംബുവൻ ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമഃ. ആഞ്ജനേയ സ്വാമി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പ്രണാമം. ശ്രീരാമ കഥാ കഥന അവലോകനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നാലാമത്തെ ദിവസം രാമായണ കഥയിലെ കഥാപാത്രങ്ങളുടെ അവലോകനമാണ് നമ്മൾ ചെയ്യാൻ തുടങ്ങിയത്. അതിനെ തുടർന്നുകൊണ്ട് നമുക്ക് ഇന്ന് മുന്നോട്ട് പോകാം.
ഇന്നലെ ദശരഥൻ, അദ്ദേഹത്തിൻ്റെ മൂന്ന് പത്നികളായിട്ടുള്ള കൗസല്യ, കൈകേയി, സുമിത്ര ആരാണ് എന്നുള്ളതിനെ വിശകലനം ചെയ്തു. ഇനി നമുക്കടുത്ത ഭാഗത്തിലേക്ക് ഇവിടെ നിന്നങ്ങോട്ട് ഇന്ന് അവലോകനം ചെയ്യാം. പഞ്ചഭൂതങ്ങൾ, ആ പഞ്ചഭൂതങ്ങൾക്ക് പഞ്ചതന്മാത്രകൾ, അവയാൽ നിർമ്മിക്കപ്പെട്ട ഈ ശരീരത്തിൽ പഞ്ച ജ്ഞാനേന്ദ്രിയങ്ങളെ ഇതിനെയെല്ലാം മനസ്സിലാക്കാനായിക്കൊണ്ടും കർമ്മം ചെയ്യാനായിക്കൊണ്ട് പഞ്ചകർമ്മേന്ദ്രിയങ്ങളും, അങ്ങനെ 20 പദാർത്ഥങ്ങളെ അല്ലെങ്കിൽ 20 തത്വങ്ങളോട് കൂടിയിട്ടുള്ള ഈ ശരീരം. ഈ 20 തത്വങ്ങളും ഈ ശരീരത്തിലുണ്ടെങ്കിലും വാസ്തവത്തിൽ ഈ തത്വങ്ങൾക്ക് അല്ലെങ്കിൽ ഈ പദാർത്ഥങ്ങൾക്കൊന്നും തന്നെ സ്വയം പ്രവർത്തിക്കാൻ കഴിയാത്തത് കൊണ്ട് ഇതെല്ലാം ജഡാവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിന് പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഇതിനെ പ്രവർത്തിപ്പിക്കാനായി കൊണ്ടുള്ള ഏതെങ്കിലും ഒരു ശക്തി അവശ്യം വേണ്ടതാണ്. അങ്ങനെ ഈ 20 തത്വങ്ങളായിട്ടുള്ള ഈ ശരീരത്തിനെ, ഈ 20 തത്വങ്ങളെ ബാഹ്യകരണങ്ങൾ എന്നാണ് ഇവയെ അറിയപ്പെടുന്നത്. ഈ 20 തത്വത്തെയും ഒന്നു ചേർത്ത് ഇവയെ പ്രവർത്തനശേഷിയുള്ളതാക്കുന്നതാണ് നമ്മുടെ അന്തഃകരണങ്ങൾ എന്ന് അറിയപ്പെടുന്നതായിട്ടുള്ള നാല് തത്വങ്ങൾ. അന്തഃകരണങ്ങൾ എന്ന് പറഞ്ഞ തത്വങ്ങൾ നമ്മുടെ ഉള്ളിൽ പരോക്ഷമായിരിക്കുന്നുണ്ട്. ബാഹ്യകരണങ്ങളായിട്ടുള്ള 20 തത്വങ്ങളും പ്രത്യക്ഷമായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എങ്കിൽ ഈ നാല് തത്വങ്ങളും ഉള്ളിലിരുന്നു കൊണ്ട്, കാണാൻ കഴിയാതെ കണ്ട് അവ്യക്തമായി ഉള്ളിലിരുന്നു കൊണ്ട് മറ്റുള്ള 20 തത്വങ്ങളെ സംയോജിപ്പിച്ച് അവയെ നിയന്ത്രിച്ച് പ്രവർത്തനശേഷിയാക്കി തീർക്കുന്നു. ഇങ്ങനെയുള്ള ഈ നാല് തത്വങ്ങളെയാണ് അന്തഃകരണങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ അന്തഃകരണങ്ങളാണ് മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്ന നാല് തത്വങ്ങൾ. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം ഇവയെ അന്തഃകരണങ്ങൾ എന്ന് അറിയപ്പെടുന്നു. പരോക്ഷമായിരിക്കുന്ന ഈ അന്തഃകരണങ്ങളാണ് പ്രത്യക്ഷമായിരിക്കുന്ന ബാഹ്യകരണങ്ങളെ പ്രവർത്തിപ്പിക്കുന്നത് എന്നർത്ഥം. ഈ അന്തഃകരണങ്ങളിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന അന്തഃകരണമാണ് മനസ്സ്. മനസ്സാണ് ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്നത്. മനസ്സുണർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ഇന്ദ്രിയങ്ങൾക്ക് പ്രവർത്തനശേഷിയുണ്ടാകുന്നത്. ഇനി ഈ മനസ്സിന് വേണ്ട ഇൻസ്ട്രക്ഷൻ കൊടുത്ത് അതിനെ പ്രവർത്തിപ്പിക്കുന്നതാണ് ഇതിൻ്റെ പിന്നിലെ ബുദ്ധി എന്നുള്ളത്. ഈ ബുദ്ധിയിൽ നിക്ഷിപ്തമായിരിക്കുന്നതാണ്. കാരണം ഈ ബുദ്ധിയുടെ രണ്ട് തലങ്ങളാണ് ഞാനെന്നും എൻ്റേതെന്നുമുള്ള വിചാരങ്ങൾ. ഈ ഞാനെന്നും എൻ്റേതെന്നുമുള്ള ആ വിചാരങ്ങൾ ആ ബുദ്ധിയുടെ തലത്തിൽ ഇരിക്കുമ്പോഴാണ് അവിടെ അഹങ്കാരം എന്ന് പറഞ്ഞ തത്വം ഉണ്ടാവുന്നത്. ഇനി ഇവയെല്ലാം പ്രവർത്തിപ്പിക്കുന്നത്, ഇവർക്കെല്ലാം ചൈതന്യം കൊടുത്ത് ഇവയെ ഉണർത്തി, മനസ്സിനെ ഉണർത്തി, ഇന്ദ്രിയങ്ങളെ ഉണർത്തി, ചിന്തകളെ ഉണർത്തി ഈ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്ന ഒരു ചൈതന്യം. അതിനെ ചൈതന്യം എന്ന് പറയുന്നുണ്ട്, പരമാത്മാവ് എന്ന് പറയുന്നുണ്ട്, പരബ്രഹ്മം എന്ന് പറയുന്നുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ അതിനെ തന്നെയാണ് സ്വരാട് എന്നൊക്കെ പറയുന്നു. അല്ലെങ്കിൽ അങ്ങനെ പല പല നാമധേയങ്ങളിൽ ബോധം, അങ്ങനെയുള്ള പല നാമധേയങ്ങളിൽ അറിയപ്പെടുന്നതാണ് ചിത്തം എന്ന് പറയുന്ന ആ അന്ധകരണം.
ഇവ ഈ ഉണർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് വാസ്തവത്തിൽ നമ്മുടെ ശരീരത്തിന് പ്രവർത്തിക്കാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ ഈ ശരീരത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്. ഒന്ന് 20 തത്വങ്ങളോടുകൂടിയുള്ള ബാഹ്യകരണങ്ങളും ഈ 4 തത്വങ്ങളോടുകൂടിയുള്ള മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്ന് പറഞ്ഞ 4 തത്വങ്ങളോടുകൂടിയുള്ള അന്തഃകരണങ്ങളും. ഇവ എപ്പോഴാണോ സംയോജിപ്പിക്കപ്പെടുന്നത്, ഇവ എപ്പോഴാണോ ഒന്നു ചേരപ്പെടുന്നത്, അപ്പോഴാണ് വാസ്തവത്തിൽ ജഡമായിട്ടുള്ള ഈ ശരീരത്തിന് ചൈതന്യവത്തായി തീർന്ന് ഇതിന് പ്രവർത്തനശേഷി ലഭ്യമാകുന്നത്. അപ്പോഴാണ് ഈ ശരീരം അല്ലെങ്കിൽ ഒരു ജീവാത്മ, ഒരു ജീവൻ എന്ന് പറഞ്ഞത് പൂർണ്ണമായിട്ടുള്ള അവസ്ഥയിലെത്തുന്നുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഈ 4 അന്തഃകരണങ്ങളെയാണ് ഇവിടെ ഈ ദശരഥനാകുന്ന ഈ ശരീരത്തിൻ്റെ ആസക്തി, ബന്ധനം, ആകർഷണം എന്ന് പറഞ്ഞ ആ 3 ശരീരത്തിൻ്റെ ഭാര്യമാരായ കൗസല്യ, കൈകേയി, സുമിത്ര എന്നിവരുടെ 4 പുത്രന്മാരായിക്കൊണ്ട് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ 4 പേരാണ് മനസ്സിൻ്റെ പ്രതീകമായിക്കൊണ്ട് ലക്ഷ്മണസ്വാമി, ബുദ്ധിയുടെ പ്രതീകമായിക്കൊണ്ട് ഭരതൻ, ചിത്തത്തിൻ്റെ പ്രതീകമായിക്കൊണ്ട് രാമൻ, അഹങ്കാരത്തിൻ്റെ പ്രതീകമായിക്കൊണ്ട് ശത്രുഘ്നൻ. വീണ്ടും പറയാം, മനസ്സിൻ്റെ പ്രതീകമായിക്കൊണ്ട് ലക്ഷ്മണൻ, ബുദ്ധിയുടെ പ്രതീകമായിക്കൊണ്ട് ഭരതൻ, ചിത്തത്തിൻ്റെ പ്രതീകമായിക്കൊണ്ട് രാമൻ, അതേമാതിരി അഹങ്കാരത്തിൻ്റെ പ്രതീകമായിക്കൊണ്ട് ശത്രുഘ്നൻ. അങ്ങനെ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്ന 4 അന്തഃകരണങ്ങളുടെ അടിസ്ഥാന ദേവതകളായിക്കൊണ്ട് രാമായണത്തിലൂടെ പറയുന്നതാണ് ലക്ഷ്മണൻ, ഭരതൻ, രാമൻ, ശത്രുഘ്നൻ എന്ന ഈ 4 ദശരഥൻ്റെ പുത്രന്മാർ. ഇനി നമ്മൾ ഇത് തന്നെ ഭാഗവതത്തിലേക്ക് നമുക്ക് പോയാൽ നമുക്കവിടെയും കാണാൻ കഴിയും. ആ ദ്വാദശ സ്കന്ധം, 12-ാമത്തെ സ്കന്ധത്തിൽ 11-ാമത്തെ അധ്യായം നമ്മളെടുക്കുമ്പോൾ ദ്വാദശ സ്കന്ധം 11-ാമത്തെ അധ്യായത്തിൽ 21-ാമത്തെ ആ ശ്ലോകം, അതിലവിടെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, വാസുദേവ സംകർഷണ പ്രദ്യുമ്ന പുരുഷസ്വയം അനിരുദ്ധ ഇതി ബ്രഹ്മൻ മൂർത്തിവ്യൂഹോ അഭിധീയതേ എന്ന്.
സൂതൻ പറഞ്ഞു കൊടുക്കുകയാണ് ശൗനകാദികൾക്ക്. അതായത് ഈ നാല് അന്ധകരണങ്ങൾ, ഈ നാല് അന്ധകരണങ്ങളുടെ അടിസ്ഥാന ദേവതകളായിക്കൊണ്ട് തന്നെയാണ് അവിടെ മനസ്സിൻ്റെ അടിസ്ഥാന ദേവതയായിക്കൊണ്ട് അനിരുദ്ധനെ, അതേമാതിരി ബുദ്ധിയുടെ അടിസ്ഥാനമായിക്കൊണ്ട് പ്രദ്യുമ്നനെ, അതേമാതിരി തന്നെ ചിത്തത്തിൻ്റെ അടിസ്ഥാനമായിക്കൊണ്ട് വാസുദേവനെ, അഹങ്കാരത്തിൻ്റെ അടിസ്ഥാനമായിക്കൊണ്ട് സങ്കർഷണൻ അഥവാ ബലരാമസ്വാമിയെ. അങ്ങനെയാണ് അവിടെ ആ നാല് പേരെ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ, സങ്കർഷണൻ, വാസുദേവൻ, ഇവരെ നാല് പേരെയും അവിടെ ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ രാമായണത്തിൽ ഇവിടെ ലക്ഷ്മണൻ, ഭരതൻ, ശ്രീരാമൻ, ശത്രുഘ്നൻ എന്ന ഈ നാല് പേരെയാണ് മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നതിൻ്റെ അടിസ്ഥാനമായിക്കൊണ്ട് പറയപ്പെട്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ തത്വങ്ങളുണ്ട്. അല്ലാതെ കണ്ട് ഇത് വെറുതെ പറയപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ വെറുതെ പറയുന്നു എന്നുള്ളതല്ല. നമ്മൾ ആ കഥയെ, രാമായണ കഥയെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഓരോരോ ഭാഗത്തിൽ നോക്കുന്ന സമയത്തും ഈ ഓരോരോ അടിസ്ഥാന ദേവതകളായി പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഈ ഓരോരോ കഥാപാത്രങ്ങളെ എടുത്തു നോക്കുന്ന സമയത്തും അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. നോക്കൂ, എപ്പോഴും ഈ മനസ്സ് എന്നുള്ളത് ചിത്തത്തിൻ്റെ ഭാഗമാണ്. ഈ മനസ്സിനെ ഉണർത്തുന്നത് ഈ ചിത്തമാണ്. അല്ലെങ്കിൽ ഈ ചിത്തത്തിലാണ് ഈ മനസ്സ് ഉറങ്ങിക്കിടക്കുന്നത്. നമ്മൾ ആ സുഷുപ്തി എന്ന അവസ്ഥയിൽ നമ്മൾ പോകുന്ന സമയത്ത് ഈ മനസ്സ് ഉറങ്ങിക്കിടക്കുന്നത് ആ ചിത്തത്തിലാണ്. മനസ്സ് ചിത്തത്തിൽ ഉറങ്ങിക്കിടക്കുന്നത് കാരണം കൊണ്ടാണ് ഈ മനസ്സിനെ ആ ചിത്തത്തിന് ഉണർത്താൻ സാധിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഉണരുമ്പോൾ മനസ്സുണരുന്നു, ആ മനസ്സിനെ ആ ചിത്തമാണ് ഉണർത്തുന്നത്. അതിൽ ശേഷമാണ് ഈ ബുദ്ധി, അഹങ്കാരം എന്നുള്ള മറ്റു രണ്ട് തത്വങ്ങളും പ്രവർത്തനം ചെയ്യാൻ തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഈ മനസ്സ് എപ്പോഴും അധിഷ്ഠിതമായിരിക്കുന്നത്, എപ്പോഴും ഇരിക്കുന്നത് ചിത്തത്തിലാണ്. അതുകൊണ്ട് ഇവിടെ ചിത്തത്തെ രാമനായും മനസ്സിനെ ലക്ഷ്മണനായും പ്രതികരിക്കുന്നു. അതാണ് നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും, രാമൻ്റെ കൂടെ എപ്പോഴും ഉള്ളത് ലക്ഷ്മണനാണ്. ലക്ഷ്മണസ്വാമിയാണ് എല്ലായ്പ്പോഴും ശ്രീരാമസ്വാമിയെ പിരിയാതെ കണ്ട് ഒന്നിച്ച് ഇരിക്കുന്നത്. എപ്പോഴാണോ ആ അവസാനം ലക്ഷ്മണസ്വാമി ലക്ഷ്മണസ്വാമി ദേഹം ത്യജിക്കുന്നത്. അതോടുകൂടി ശ്രീരാമനും സരയുവിൽ ഇറങ്ങി സ്വധാമഗമനം വൈകുണ്ഠത്തിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ മനസ്സ് ചിത്തത്തിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. അതുകൊണ്ട് രാമനും ലക്ഷ്മണനും ഒന്നിച്ച് അവിടെ രണ്ടുപേരെയും ഒരുമിച്ച് അവിടെ കാണിക്കുന്നുണ്ട്. ഇനി ഈ ബുദ്ധിയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞു അഹങ്കാരം, ഞാൻ, എന്റേത് എന്നുള്ള ഭാവങ്ങൾ, സ്ഥാനമാനങ്ങൾ, ഇതെല്ലാം ഇരിക്കുന്നത് ഈ ബുദ്ധിയിലാണ്. അതുകൊണ്ടാണ് ബുദ്ധിയുടെ പ്രതീകമായിട്ട് ഭരതനും ഭരതൻ്റെ കൂടെ ശത്രുഘ്നൻ, അഹങ്കാരത്തിൻ്റെ പ്രതീകമായിക്കൊണ്ട് ശത്രുഘ്നൻ എന്ന കഥാപാത്രം. അപ്പോൾ ഭരതൻ്റെ കൂടെയാണ് എപ്പോഴും ശത്രുഘ്നൻ ഇരിക്കുന്നത്, ബുദ്ധിയുടെ കൂടെയാണ് അഹങ്കാരം ഇരിക്കുന്നത്, രാമൻ്റെ കൂടെയാണ് എപ്പോഴും ലക്ഷ്മണൻ ഇരിക്കുന്നത്, ആ ചിത്തത്തിൻ്റെ കൂടെയാണ് എപ്പോഴും മനസ്സ് ഇരിക്കുന്നത്. അപ്പോൾ ഈ നാല് അന്തഃകരണങ്ങളെ ഈ നാല് അടിസ്ഥാന ദേവതകളായിക്കൊണ്ട് ഇവിടെ പറയുന്നതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള തത്വം ഇതാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ലക്ഷ്മണൻ, ഭരതൻ, രാമൻ, ശത്രുഘ്നൻ എന്ന് പറയുമ്പോൾ ഇവ നമ്മുടെ മനസ്സിൻ്റെ തന്നെ അന്തഃകരണങ്ങളാണ് എന്നുള്ളതിനെ നമുക്ക് അവിടെ മനസ്സിലാക്കി തരികയാണ്. ഇതിനെ മനസ്സിലാക്കിക്കൊണ്ട് വേണം. അപ്പോൾ ഇതാണ് ഈ നാല് പുത്രന്മാർ. ഈ നാല് പുത്രന്മാരിലാണ് ദശരഥൻ. അതിൽ ദശരഥൻ തൻ്റെ ആ ശരീരം പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ആ ദശരഥൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ നാല് പുത്രന്മാരെയാണ് ഒരു പുത്രകാമേഷ്ടി എന്ന് പറഞ്ഞ യാഗം നടത്തിക്കൊണ്ട് ദശരഥൻ സ്വായത്തമാക്കുന്നത്. കാരണം ഈ നാല് പുത്രന്മാരിലൂടെ മാത്രമേ ഈ ശരീരത്തിന്, ദശരഥനാകുന്ന ഈ ശരീരത്തിന് പ്രവർത്തിക്കാനും നിലനിൽക്കാനും സാധിക്കുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഈ നാല് പുത്രന്മാരാണ് രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാര് എന്നുള്ളതിനെ ആദ്യം മനസ്സിലാക്കുക. ഈ നാല് പുത്രന്മാരിൽ കൂടെയാണ് ഇനി ഈ രാമായണത്തിൻ്റെ കഥകൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ മുന്നോട്ട് പോകുന്ന ഭാഗങ്ങൾ, ഇനി ബാക്കിയുള്ള കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങളുടെ പിന്നിലുള്ള തത്വങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ നമുക്ക് നാളത്തെ അവലോകനത്തിൽ വിശദീകരിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ.